ഇതുപോലുള്ള ന്യൂസുകൾ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഡെയിലി എന്നോളം കാണുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അവരെ സഹായിക്കാറുണ്ട്. പക്ഷേ ആ ഒരു സഹായം എത്തുമ്പോഴത്തേക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ബട്ട് ഇത് നമ്മൾ അറിയുന്ന ന്യൂസുകൾ വളരെ കുറവാണ്. പക്ഷെ അറിയാത്ത എത്രയോ ന്യൂസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ചിന്താഗതി ഒന്ന് മാറ്റി ചിന്തിച്ചാൽ മാത്രം മതി. നമ്മൾ പലരും ഇപ്പോൾ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പം നമ്മൾ ഇനി ചാരിറ്റി ചെയ്യുമ്പോൾ നമ്മളുടെ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കാണെന്ന് വെച്ചാൽ അവർക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പഞ്ചായത്തിൽ ഒരു 100 പേര്, ആ ഒരു 100 കുടുംബങ്ങൾക്ക് ഇതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ, കേരളം മൊത്തത്തിൽ ഇതൊരു തരംഗമായിട്ട് മാറിക്കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മികച്ച ചികിത്സയും ഒരുപാട് പേരുടെ ലൈഫിൽ ഒരുപാട് കണ്ണീരൊപ്പാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. അപ്പോൾ ഇനി ചാരിറ്റി ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കുടുംബത്തിന് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക.